ഹായ് കൂട്ടുകാരെ, ഇത് ഉദയകുമാറാണ്. Udayan's Vlogിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് കണ്ടോ, എത്ര മനോഹരമായ പ്രകൃതിയല്ലേ. ഇത് കൊടൈക്കനാലിലേക്കുള്ള യാത്രയിലാണ്. കമ്പം തേനി ആ വഴി കൊടൈക്കനാലിലേക്ക് കയറുമ്പോഴുള്ള ഒരു വ്യൂ ആണിത്. താഴെ ഒരു ഡാമാണെന്ന് തോന്നുന്നു, ഡാം അത് കാണാം. ഞങ്ങളൊരു സന്ധ്യ സമയത്താണ് കൊടൈക്കനാലിലേക്കുള്ള യാത്ര തുടങ്ങിയത്. ഒരു ദിവസം കൊണ്ട് നമുക്ക് കൊടൈക്കനാലിൽ എന്തൊക്കെ കാണാമെന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഞങ്ങൾ തലേദിവസം വൈകുന്നേരം കയറി രാത്രി പോകുന്ന വഴിക്ക് ഇത് സിൽവർ കാസ്കാഡ് എന്ന് പറഞ്ഞൊരു വെള്ളച്ചാട്ടമാണ്. കൊടൈക്കനാൽ എത്തുന്നതിന് മുമ്പ് കൊടൈക്കനാൽ പോയിട്ടുള്ള എല്ലാവരും കാണുന്നതാണ്, റോഡ് സൈഡിൽ തന്നെയുള്ളതാണ്. അതിൻ്റെ രാത്രി വ്യൂ ആണ്. പിറ്റേ ദിവസം രാവിലെ തന്നെ ഞങ്ങൾ മന്നവന്നൂർ, പൂണ്ടി ആ ഏരിയയിലേക്ക് പോയി. ഗ്രാമപ്രദേശങ്ങളാണ്, കൊടൈക്കനാലിൻ്റെ ഉൾഭാഗത്തുള്ള ഗ്രാമപ്രദേശങ്ങളാണ്. അങ്ങോട്ടാണ് ആദ്യം പോയത്. ഒരുപാട് നല്ല ഭംഗിയുള്ള തട്ടുതട്ടായിട്ട് കൃഷി ചെയ്യുന്ന ഗ്രാമപ്രദേശങ്ങളാണ് ഫുള്ള്. ആ പോകുന്ന വഴിക്കെല്ലാം നമുക്ക് കാണാം. അങ്ങോട്ട് ഉള്ളിലേക്കൊന്നും കയറി ഡീറ്റെയിൽ ആയിട്ട് കറങ്ങിയൊന്നുമില്ല, ജസ്റ്റ് വണ്ടിയിൽ കറങ്ങി. ഇത് കൂക്കൽ എന്ന് പറഞ്ഞൊരു ഗ്രാമം, ഇവിടെ ഞങ്ങൾ പോയിരുന്നു. ഇവിടെ ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് വന്നു. ഇതിനൊക്കെ ഈ ഗ്രാമങ്ങളിലെല്ലാം നമുക്ക് ഉള്ളിലേക്ക് ബൈക്കൊക്കെ ഉണ്ടെങ്കിൽ ഉള്ളിലേക്കൊക്കെ പോകാം. അതിന് ദിവസങ്ങൾ ചിലപ്പോൾ സമയം എടുക്കുന്നു വരും. ഇത് ഒരു ദിവസം കൊണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു യാത്രയായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു ടെൻറ്റ് സ്റ്റേ കാണാം. ടെൻറ്റ് സ്റ്റേ കണ്ടോ, ഗ്രാമങ്ങൾ നല്ല ഭംഗിയാണ് അവിടെ കാണാനായിട്ട്. നമ്മൾ മലമുകളിൽ നിന്ന് നോക്കുമ്പോൾ നല്ലൊരു പ്രകൃതി ഭംഗിയാണ് ഇവിടെ കാണാൻ വേണ്ടി കഴിയുക. അപ്പോൾ രാവിലെ സമയത്ത് നമുക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ബാക്കി എല്ലാ സ്ഥലങ്ങളിലേക്കും നമുക്ക് കവർ ചെയ്ത് എത്തി വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നമുക്ക് കൊടൈക്കനാലിൽ നിന്ന് തിരിച്ചിറങ്ങാൻ വേണ്ടി പറ്റും. ഇതൊരു വ്യൂ പോയിൻ്റാണ്, ആദ്യത്തെ വ്യൂ പോയിൻറ്റ്. ഇപ്പോൾ കൊടൈക്കനാലിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പോകുന്ന വഴി തന്നെ തിരിച്ചു വരണ്ട. പോയി കഴിഞ്ഞാൽ ഇതാദ്യം കണ്ട്, ഇതിന് ശേഷം നമുക്ക് പൈൻ ഫോറസ്റ്റ്, പിന്നെ നമുക്ക് ഗുണ കേവ്, അത് കഴിഞ്ഞ് പില്ലർ റോക്ക്, ഇതെല്ലാം കണ്ട് നമുക്ക് ആ ഓർഡറിൽ അങ്ങനെ അങ്ങ് തിരിച്ചിങ്ങ് വരാം. മുമ്പത്തെ പോലെ ട്രാഫിക് ബ്ലോക്കിൽ പെട്ട് പോകേണ്ട അവസ്ഥയൊന്നുമില്ല. ഒരേ വൺ വേ ആണ്, ഒരേ വഴി തന്നെ പോവാം, എന്നിട്ട് നമുക്ക് തിരിച്ചു വരാം. ഇപ്പോൾ നമ്മളിതായി കാണുന്നത് പൈൻ ഫോറസ്റ്റാണ്. ഈ പൈൻ ഫോറസ്റ്റിൽ നമുക്ക് ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം, ഇങ്ങനെ കറങ്ങിയിട്ട് നമുക്ക് ഈ വഴി തന്നെ മുന്നോട്ട് പോയാൽ ആണ് അടുത്താണ് ഗുണ കേവ് എത്തും. അങ്ങനെ നമുക്ക് മുൻപൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സ്ഥലത്തും പോയി തിരിച്ചു വന്ന് തിരിച്ചു വന്ന് അങ്ങനെ പോകുമായിരുന്നു. ഇപ്പോൾ അങ്ങനെയില്ല, ഒരേ വഴി തന്നെ പോകാം. ഇപ്പോൾ നമ്മൾ ഗുണ കേവിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഗുണ കേവ് എത്തി. ഗുണ കേവ് നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് ഇറങ്ങിയതിന് ശേഷം ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അവിടെ അതിൻ്റെ വാച്ച് ടവറിൻ്റെ മുകളിൽ കയറുന്ന താഴേക്ക് സുഭാഷ് എന്ന് പറഞ്ഞ് വിളിച്ച് കൂവുന്നൊക്കെ നമുക്ക് കേൾക്കാം. നല്ലൊരു രസമാണ് അവിടെ പോയിരിക്കുമ്പോൾ. അവിടെ പോയി കുറേ നേരം ഇരുന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് വരുമ്പോൾ ഒരു പ്രത്യേക ഒരു അനുഭവമാണ്. നമ്മൾ രാവിലെ ഓരോ സ്ഥലങ്ങളും കണ്ട് കണ്ടിറങ്ങി ഏകദേശം ഗുണ കേവ് എത്തുമ്പോഴത്തേക്ക് ഉച്ചയാകാറാകും. ഗുണ കേവിൻ്റെ പുറത്തിറങ്ങിയാൽ തന്നെ നമുക്കവിടെ നൂഡിൽസ്, ഫ്രൈഡ് റൈസുകൾ, അങ്ങനത്തെ എല്ലാം വിൽക്കുന്ന തട്ട് കടകളൊക്കെ ഉണ്ട്. അവിടെ നിന്നൊക്കെ നമുക്ക് ഫുഡ് വാങ്ങി കഴിക്കാൻ പറ്റും. ഇത് ഗുണ കേവിലുള്ള ഒരു ടവറാണ്. ആ ടവറിൻ്റെ മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ താഴേക്കുള്ള ആൾക്കാർ വീണു പോകുന്ന ഗുഹയുടെ ഉൾഭാഗമില്ലേ, അത് ഈ മലയുടെ ഉള്ളിലേക്കാണ്. അങ്ങോട്ടൊന്നും വിടില്ല. നമുക്ക് ഈ വാച്ച് ടവറിൻ്റെ മുകളിൽ കയറുന്നുണ്ട് കാണാം. ഈ പില്ലർ റോക്സ് എന്ന് പറയുന്നത് ഇതിൻ്റെ അവിടുന്ന് കുറച്ച് അപ്പുറത്തേക്ക് കഴിഞ്ഞാൽ പില്ലർ റോക്സ് ആണ്. ഈ കാണുന്ന വലിയ തൂണ് പോലുള്ള പാറകൾ ഉള്ള മലകളാണ് പില്ലർ റോക്സ്. അത് നമുക്ക് ഇനിയും അടുത്ത ഇതിൽ നമുക്ക് കാണാം അങ്ങോട്ട് പോകുമ്പോൾ. ഇത് ഗുണക്കേവിൻ്റെ ഇടയ്ക്കെല്ലാം ഗ്രില്ലൊക്കെ ഇട്ട് വെച്ചേക്കുന്നുണ്ടോ, ആൾക്കാർ അതിലെ കൂടെ താഴേക്ക് നോക്കണം. അതെല്ലാം വലിയ വലിയ ഗുഹകളാണ്. താഴേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ പൊടി പോലും ഇല്ല, കണ്ടുപിടിക്കാന്നുള്ള അവസ്ഥയിലേക്ക് എത്തും. ശ്രദ്ധിക്കുക, സൂക്ഷിച്ച് പോവുക. എല്ലായിടത്തും നമുക്ക് ഈ വാച്ച് ടവറിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെല്ലാം കണ്ട് കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് ആസ്വദിച്ച് തിരിച്ചു വരാൻ പറ്റും. തിരിച്ച് വന്ന വഴി തന്നെ അല്ല തിരിച്ച് വരിക. ഞാൻ നേരത്തെ പറഞ്ഞു, ഒറ്റ റൂട്ടാണ്. ഒരേ റൂട്ടിൽ പോകുമ്പം റാ പോലെ കറങ്ങി നമുക്കിങ്ങനെ വരാം. അപ്പോൾ ഇനി നമ്മൾ ഇത് കഴിഞ്ഞാൽ ഗുണക്കേവ് കഴിഞ്ഞാൽ ഈ കാണുന്നതാണ് സിൽവർ റോക്ക്. ഈ സിൽവർ റോക്കിൻ്റെ മോൾ ഭാഗത്തുള്ളിലാണെന്ന് തോന്നുന്നു ആ ഗുണക്കേവിൻ്റെ നമ്മളിപ്പോൾ നിന്ന ഭാഗം. അവിടെ നമ്മൾ തിരിച്ചിപ്പം ഇവിടെ പില്ലർ റോക്കിൻ്റെ അവിടെ എത്തി. പില്ലർ റോക്കിൽ ഒരു ഉച്ച കഴിയുമ്പോൾ പോകുമ്പോൾ ചില സമയത്തൊക്കെ നമുക്കിവിടെ മഞ്ഞിങ്ങനെ മൂടിക്കിടക്കും, കോട വന്ന് മൂടിക്കിടക്കും. അപ്പോൾ ശരിക്കും ഈ റോക്ക് നമുക്ക് കാണാൻ പറ്റില്ല. ചില സമയത്തൊക്കെയാണ് റോക്ക് നന്നായിട്ട് കാണാനും പറ്റും. അത് നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. അത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വൈകുന്നേരം ആകും. വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് നേരെ ബോട്ടിങ്ങിന് വേണ്ടി പോകാം. നല്ലൊരു ബോട്ടിങ്ങാണ് ഇവിടെ. പെഡൽ ബോട്ടും തുഴയുന്ന ബോട്ടും ഒരുപാട് ടൈപ്പ് വെറൈറ്റി ബോട്ടുകളൊക്കെ ഉണ്ട്. വലിയ വിശാലമായിട്ടുള്ള തടാകമാണ്. അതിൽ ഫൗണ്ടനൊക്കെ ഉണ്ട്. നമുക്കിവിടെ ഇങ്ങനെ ആസ്വദിച്ച് കുറേ നേരം അതിനുവേണ്ടി ചിലവഴിക്കാം. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും തിരിച്ചിറങ്ങും. തിരിച്ചിറങ്ങുമ്പോൾ നമ്മൾ തിരിച്ച് ഇങ്ങോട്ട് വരുമ്പോൾ രാത്രി കണ്ട വെള്ളച്ചാട്ടത്തിൻ്റെ വൈകുന്നേരത്തുള്ള വ്യൂ. ഇത് വൈകുന്നേര സമയമായി. തിരിച്ച് ഞങ്ങൾ വരുന്ന വഴിക്ക് വീണ്ടും സിൽവർ കാസ്കാഡ് വെള്ളച്ചാട്ടത്തിൻ്റെ അവിടുത്തെ വ്യൂ ആണ്. അവിടെയും ഒരുപാട് ചെറിയ ചെറിയ തട്ടുകടകളൊക്കെ ഉണ്ട്. നമുക്ക് വൈകുന്നേരത്തെ സ്നാക്സൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങി കഴിക്കാം. പിന്നെ നമ്മൾ അതിൻ്റെ ചുരമൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ പഴനി ആ ഏരിയയിലേക്കാണ് എത്തുക. അപ്പോൾ അതിന് കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങി കഴിച്ചിട്ട് നമുക്ക് പതുക്കെ ഇറങ്ങാം. ആ ഇറങ്ങുമ്പോഴുള്ള ദൃശ്യമാണിത്. ദൂരെ നിന്ന് അങ്ങ് ദൂരെയായിട്ട് നമുക്ക് പഴനിമല, അവിടെയുള്ള തടാകങ്ങൾ, വെള്ളക്കെട്ടുകളൊക്കെ നമുക്ക് കാണാം. മനോഹരമായ കാഴ്ചയാണ് നമ്മൾ തിരിച്ചിറങ്ങി വരുമ്പോഴും നമുക്ക് ഈ റൂട്ടിൽ കിട്ടുക. നമ്മൾ കയറിപ്പോയത് തിരിച്ച് അങ്ങോട്ട് കൊടൈക്കനാലിലേക്ക് പോകുമ്പോൾ നമ്മൾ പോയത് തേനിന്ന് വന്നതുകൊണ്ട് വേറെ റൂട്ടിലാണ് കയറിപ്പോയത്. തിരിച്ചിറങ്ങി വരുന്നത് വേറെ വഴി. അപ്പോൾ അതാ നമ്മൾ ഓരോ സ്റ്റെപ്പ് വരുന്തോറും കാണുന്ന വ്യൂ ആണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇപ്പോൾ നമ്മൾ ഏറ്റവും താഴ്വാരത്തെത്തി. ഇപ്പോൾ UdayanS Vlogൽ വരുന്ന വീഡിയോകളെല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.